ഓം ശാന്തി. സങ്കൽപ്പങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പിട്ട് ഞാൻ എൻ്റെ നിജി സ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാനൊരു ദിവ്യ നക്ഷത്രമാണ്. സർവരിലും അധികം സൗഭാഗ്യശാലി ആത്മാവാണ്. എൻ്റേത് എത്ര വലിയ ഭാഗ്യമാണ്. സ്വയം വരദാത shiva baba വരദാനങ്ങളാൽ സഞ്ചി നിറച്ചു തരാൻ, എന്നെ രാജയോഗം പഠിപ്പിക്കാൻ എൻ്റെ സമീപമെത്തിയിരിക്കുകയാണ്. ഈ അമൂല്യ ഭാഗ്യം വിശ്വത്തിൽ വളരെ കുറച്ച് ആത്മാക്കൾക്ക് മാത്രമാണ്. ഞാൻ കോടികളിലും ചിലർ, അവരിലും ചിലരായ ഭാഗ്യശാലി ആത്മാവാണ്. മുഴുവൻ വിശ്വത്തിലും അധികം സൗഭാഗ്യശാലി ആത്മാവാണ്. എൻ്റെ മനസ്സ് വാഹ് വാഹ് എന്ന ഗീതം പാടി സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നു. ഞാൻ വളരെ ലക്കിയാണ്, ലക്കിയും ലവ്ലിയുമാണ്. ഞാനൊരു സാധാരണ ആത്മാവല്ല, ശ്രേഷ്ഠ ആത്മാവാണ്. ഞാൻ മഹാൻ ഭാഗ്യവാൻ ആത്മാവാണ്. സർവരിലുമധികം സൗഭാഗ്യശാലിയാണ്. സ്വയം സൃഷ്ടി രചയിത ഭഗവാൻ എൻ്റേതായിരിക്കുന്നു. എപ്പോൾ ബീജം സ്വന്തമായോ അപ്പോൾ വൃക്ഷവും എൻ്റേതായി. ഞാൻ ഒരിക്കലും തനിച്ചല്ല, സദാ ബാബയുടെ കൂടെ കമ്പൈൻഡാണ്. ഞാനും എൻ്റെ ബാബയും ഈ സ്മൃതിയിൽ സദാ ബാബയുടെ കൂടെ കമ്പൈൻഡായി എൻ്റെ ഭാഗ്യത്തിൻ്റെ സന്തോഷത്തിൽ ലയിച്ചിരിക്കുന്നു.
ഞാൻ ഓർമ്മയുടെ യാത്രയിലിരുന്നു കൊണ്ട് എൻ്റെ സംസ്കാരം നല്ലതാക്കുന്നു. രോഗത്തിൻ്റെ സമയത്താണ് അവസ്ഥയെ തിരിച്ചറിയുന്നത്. രോഗസമയത്തും സദാ സന്തോഷമുണ്ടായിരിക്കണം. ഹർഷിത മുഖത്തോടെ എല്ലാവർക്കും ബാബയുടെ ഓർമ്മ ഉണർത്തിക്കൊണ്ടിരിക്കണം. എന്ത് തന്നെ സംഭവിച്ചാലും കരയുന്നില്ല. ഞാൻ സദാസമയത്തേക്ക് ഭാഗ്യശാലിയായി മാറുകയാണ്. അവിടെ ദുഃഖമില്ല, മരണമെന്ന പേരുമില്ല. ഞാൻ മനസ്സിലാക്കുന്നു, നമ്മൾ ഭാരതത്തെ ശ്രീമതത്തിലൂടെ വീണ്ടും നിരോഗിയാക്കി മാറ്റുന്നു. ഞാൻ സ്വഭാവം നല്ലതാക്കുന്നതിൻ്റെ രജിസ്റ്റർ വെക്കുന്നു. ആദ്യത്തെ കാര്യം ബാബയെ ഓർമ്മിക്കുക എന്നതാണ്. അതിലൂടെ പെരുമാറ്റം നല്ലതാക്കുന്നു. ഒരു ബാബയുടെ ഓർമ്മയിലൂടെ ആയുസ്സും ഉയർന്നതാകുന്നു. 84 ജന്മങ്ങളുടെ കഥ ഭഗവാനിരുന്ന് മനസ്സിലാക്കി തരുന്നു. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ, എന്നാൽ സമ്പൂർണ്ണ നിർവികാരിയായി മാറും. പിന്നീട് വിജയമാലയിൽ കോർക്കപ്പെടും. ഇതാണ് ഓട്ടപ്പന്തയം. ബുദ്ധിമുട്ടിയും സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കണം. ഇത് ബാബയുടെ സന്ദേശമാണ്. വഴികാട്ടിയും സന്ദേശവാഹകനും ഒരു ബാബയാണ്. പുരുഷാർത്ഥം ചെയ്ത് ചെയ്ത് എപ്പോഴാണോ പ്രാപ്തി അടുത്തെത്തുന്നത്, അപ്പോൾ ഒരുപാട് സാക്ഷാത്കാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സന്തോഷത്തിലിരിക്കുന്നു. ആത്മാവ് പവിത്രമായി മാറിയാൽ പിന്നീട് ശരീരം ഉപേക്ഷിക്കേണ്ടി വരും.
ഈ അവസ്ഥ ധാരണ ചെയ്യുന്നു. എന്റേത് ആദ്യമാദ്യം പവിത്രമായ ഗൃഹസ്ഥാശ്രമമായിരുന്നു. ഇപ്പോൾ വികാരിയാണ്. പിന്നീട് നിർവികാരി ലോകമായി മാറും. ഈ കാര്യങ്ങളെ സ്മരിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നു. വജ്രതുല്യമായ ജന്മമെടുത്തിരുന്നു. പിന്നീട് കക്കക്ക് തുല്യമായ ജന്മത്തിലേക്ക് വരുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ അക്കരെ എത്തും, മുക്തിധാമത്തിലേക്ക് പോകും. ഞാൻ ആത്മാവാണ്, എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നീട് വന്ന് രാജ്യം ഭരിക്കും. ഞാൻ എൻ്റെ സമയം ആത്മീയ ജോലിയിൽ സഫലമാക്കുന്നു. വജ്രതുല്യ ജീവിതമാക്കുന്നു. സ്വയത്തിൽ ശ്രദ്ധ നൽകിക്കൊണ്ടിരിക്കുന്നു. ശരീരമാണെന്ന് മനസ്സിലാക്കുന്ന കടുത്ത രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഒരിക്കലും മായയുടെ ദാസിയാകുന്നില്ല. ഞാൻ യാചകനിൽ നിന്നും രാജകുമാരനായി മാറുകയാണ് എന്ന സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അനുഭൂതിയുടെ ഗുഹ്യമായ പരീക്ഷണശാലയിലിരുന്ന് പുതിയ ഗവേഷണം നടത്തുന്ന അന്തർമുഖിയായിരിക്കുന്നു. കർമ്മം ചെയ്തുകൊണ്ടും യോഗത്തിൻ്റെ ശക്തിശാലി സ്ഥിതിയിലിരിക്കാനുള്ള അഭ്യാസം വർദ്ധിപ്പിക്കുന്നു. വാണിയിലേക്ക് വരാനുള്ള അഭ്യാസം പോലെ ആത്മീയതയിലിരിക്കാനുള്ള അഭ്യാസമുണ്ടാക്കൂ. സന്തുഷ്ടതയുടെ സീറ്റിലിരുന്നു കൊണ്ട് പരിതസ്ഥിതിയാക്കുന്ന കളി കാണുന്നവരാണ് സന്തുഷ്ടമണികൾ. ബാബ സൂചന നൽകുന്നു.
സങ്കല്പങ്ങളെ പ്രാണേശ്വരനായ ബാബയുടെ ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ ഏത് സങ്കല്പം, എങ്ങനെയുള്ള സങ്കല്പം, എത്ര സമയം വേണമോ അത്ര സമയം അനുഭവം ചെയ്യുന്നു. ശുദ്ധ സങ്കല്പത്തിൻ്റെ മനനം ചെയ്യുന്നു. അടുത്ത സെക്കൻഡിൽ ഒരു ബാബയുമായി മിലനം നടത്തുന്നതിൻ്റെ, അശരീരിയാകുന്നതിൻ്റെ ശുദ്ധ സങ്കല്പം അനുഭൂതി ചെയ്യുന്നു. ഓം ശാന്തി.